ഹായ് ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും Ninumol Ishumol എന്ന ചാനലിലേക്ക് സ്വാഗതം. ഇനി ഞാൻ നിങ്ങൾക്ക് ഞങ്ങളെ പാടം പരിചയപ്പെടുത്തി തരാം കേട്ടോ. ഞങ്ങളാ വീട് കഴിഞ്ഞ് ഇതിൽ കൂടെ ഒരു ചെറിയ വഴി കൂടെ നടന്നത് ഞങ്ങൾ പാടം. ഇവിടെ ഞങ്ങൾ രണ്ട് പോത്തും കുട്ടികൾക്ക് ഞങ്ങൾക്ക് നിൽക്കാനൊരു വീടിന്റെ പോലത്തെ ഇതൊക്കെ ഉണ്ടാവില്ലേ, അത് ഉണ്ടാക്കുകയാണ് ഇവിടെ. പിന്നെ ഇവിടെ പൂള പൂള ഉണ്ടാവുന്നതൊക്കെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ ഉണങ്ങി. ഇത് പപ്പാന്റെ കൃഷിയാണ് കേട്ടോ. അതൊക്കെ മഴയൊക്കെ ആയതുകൊണ്ട് പൂളുന്നുണ്ട്. ഇതെന്താ ഗൈസ്? എന്താ എനിക്ക് മനസ്സിലാവുന്നില്ല. ഇനി എനിക്ക് നടന്നു നോക്കാം. നല്ല വെയിൽ ഗൈസ്, എന്തൊരു വ്യൂ ആ കാണാൻ. കവുങ്ങാട്ടോ അപ്പുറത്തും ഇപ്പുറത്തും നടുവിൽ കൂടെ ഒരു വഴിയും. നല്ല രസം. ഇവിടെ ഞങ്ങളെല്ലതും കൃഷി ചെയ്യലുണ്ട്. ഇതാ അവിടെ ഒരു കുഞ്ഞു പാലത്തിന്റെ പോലത്തെ ഒരു ഇതുണ്ട്. പൂള വലുതേനെ അത് ഇപ്പപ്പ പിന്നെ കൃഷി ചെയ്തപ്പം ഇത് ചെറുതാക്കി എല്ലായിടത്തും കുഴിച്ചിട്ട്. അവിടെ ഒരു വീടുണ്ട്, പായലുണ്ട് കേട്ടോ ഗൈസ്. പയർ പയറിന്റെ വള്ളിയാണ് കേട്ടോ അത്. അവിടെ ഒരു വീടുണ്ട്, സീറ്റിനോട് ഉണ്ടാക്കിയതാണ്. പക്ഷെ അങ്ങനെ വീടാണെന്നൊന്നും അറിയില്ല. അപ്പോൾ ഗായ്സ്, ഇപ്പപ്പ ഇത് ചാവിട്ട് പോട്ടതാണ്. അപ്പോൾ ഗായ്സ്, എനിക്ക് മീൻ ഇതുവരെയായിട്ട് കിട്ടിയില്ല. അവിടെയൊക്കെ ഉണ്ട് കേട്ടോ, അവിടെ നിന്നൊക്കെ വരുന്നുണ്ട്. പക്ഷെ ഇവിടെയാണ് അധികം ഒഴുക്കില്ല. പിന്നെ ഞാൻ അവിടുത്തെ കാണിച്ചു തരാം. ഇവിടെ ദേ ഒരു ചെറിയൊരു പാലം. ഇതിലൊക്കെ ഇത് വലിയ വെള്ളമാണെങ്കിൽ കടലിന്റെ പോലെ ഉണ്ട് ഗായ്സ്. ഇതൊക്കെ നല്ല ഒഴുക്കില്ല വെള്ളമാണ്. ഇനി ഇത് ഈ വഴിക്ക് പോയിട്ട് എവിടുക്ക? അപ്പൊ ഗായ്സ്, ഇവിടെ ദാ ഗായ്സ്, മീനാണ്. ഞാൻ ചാടി വരുവാണ്. അത് ഞാൻ ഇതിന്റെ കയ്യിലേക്ക് വരൂല. പക്ഷെ ഞാൻ കൈയിട്ട് നോക്കുന്നത് മാത്രമേ ഉള്ളൂ.
ഒരു മീനുണ്ട് കയ്യൊക്കെ വരൂല. ഗൈസ്, ഞാൻ ഇട്ടെടുത്തിട്ടുണ്ട്. ഒരു മീനും വരുന്നു. ഗൈസ്, വരുന്നുണ്ട്. ഇതിക്ക് കേറടാ. വരുന്നുണ്ട്. ഇനി ഇതിക്ക് കേറണം. കേറാനാണ് ഗൈസ് നൈപ്പ് പെട്ട കാര്യം. ഒരു മീനും ഇതിൽ കൂടെ വരുന്നില്ല. ഗൈസ്, നമുക്ക് ഇവിടെ വെച്ച് നോക്കാം. മീനിനെ കാണുന്നുണ്ടോ ഗൈസ്? ഞാൻ അവിടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് കൂടെ ഒക്കെ പോകുന്നുണ്ട്. നമുക്കൊരു മീനിനെ പിടിക്കണം, അതാ എനിക്ക് വേണ്ടത്. ഗൈസ്, ഞാൻ വെച്ചിട്ടുണ്ട്. കൂത്തിന് പോവാണ്. ഗൈസ്, എനിക്ക് മീനെ കിട്ടിയിട്ടുണ്ട്. അത് ഇവിടെ പോയി ഗൈസ്, കാണുന്നില്ല. ഒന്നിനെ പിടിച്ചിരുന്നു. ആ, അതാ ഗൈസ്, അതാ അവിടെ കുട്ടി പറന്നു. എനിക്കിടാൻ പേടിയാ ഗൈസ്. അതെങ്ങനെ ചാടും? എനിക്ക് പേടിയാകുന്നുണ്ട് ഗൈസ്. ഞങ്ങളതിനെ എടുക്കാണ്. എന്റെ കൈ കിട്ടിയിട്ടുണ്ട്. ഞാനിതിനെ മെല്ലെ കൈക്ക് എടുത്ത് കൂട്ടുകാരെ കൂടെ വിടുകയാണ്. ഗായ്സ്, എനിക്കൊന്നും കൂടി പിടിക്കണം, എനിക്കിഷ്ടമാകുന്നു. ഗായ്സ്, ഇവിടെ ഒരു വേറെ റോഡുണ്ട്. നമുക്ക് ഇതിലെ പോകാം. ഈ ഇത് സോളാറാണ് കേട്ടോ. അതുകൊണ്ട് അത് ചവിട്ടാതെ നമുക്ക് കടക്കണം. ചവിട്ടാതെ കടന്നിട്ടുണ്ട്. ഒഴുകണ വെള്ളമാണ്. ഞാൻ കാണിച്ചു തരാം. വലിയൊരു പാറ ഉണ്ട് അവിടെ. ഇവിടുന്ന് നമ്മൾ ചാടണം. ഇവിടെ അത്രക്ക് മീനാളില്ല, ഒന്ന് രണ്ട് മൂന്നെണ്ണേ ഉള്ളൂ. ഇതാ ഇവിടെയാണ് ഞാൻ പറഞ്ഞത്. അവിടേക്ക് പോകാം നമ്മൾ. ആകെ പൂവിരിക്കുന്നു കേട്ടോ ഗൈസ്, മഴക്കാലമായതുകൊണ്ട്. ഗൈസ്, ഇതാണ് ഗൈസ് ഞാൻ പറഞ്ഞത്. ഉണ്ടോ? ഇതാണ് ഞാൻ പറയുന്നു, വലിയ പാറക്കല്ല്. ഇനി ഞാൻ വൈകുന്നേരം ചിലപ്പം കാക്കൂനെയും കൊണ്ടുവന്നാണ്ട് മീൻ പിടിച്ചു. എനിക്ക് നല്ല രസാട്ടോ ഗായ്സ്, നല്ല വ്യൂ. ഇതൊരു ഞങ്ങളെ ഞങ്ങളുടെ അവിടെയാണ്, ഇവിടെ ഒന്നുമില്ല. ഇവിടെ പിന്നെ നമുക്ക് കാണാൻ വരാം നല്ല ദൂരൊക്കെ. അപ്പോൾ ഗായ്സ്, ഇത്രയേ ഉള്ളൂ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ബൈ.